ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലുള്ള അതിഥി തൊഴിലാളികളെ കുറിച്ചാണ്. എത്രത്തോളം അതിഥി തൊഴിലാളികൾ കേരളത്തിലുണ്ട്, അവർ മുഖാന്തരം നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വലിയൊരു ആപത്തിനെ കുറിച്ചാണ് ഞാൻ ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇവർ മുഖേന കേരളത്തിന് വളരെയധികം നേട്ടങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളറിയാതെ പോകുന്ന വളരെ വലിയൊരു ആപത്തുമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനുവേണ്ടി നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഭാഗത്തുള്ള കുറച്ച് തൊഴിലാളികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്തത്.
कैसा है?
बढ़िया बढ़िया, अच्छा है।
नाम क्या है?
आलम।
आपका?
नुरुल। नुरुल।
गांव कहाँ पे?
West Bengal.
West Bengal, same. Okay.
ഇവർ വെസ്റ്റ് ബംഗാളിൽ നിന്ന് കേരളത്തിൽ വന്ന് തൊഴിൽ ചെയ്യുന്ന അതിഥി തൊഴിലാളികളാണ്. ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ സർവീസ് റോഡിലുള്ള ഒരു ഹോട്ടലാണ്. ചെറിയ ഹോട്ടലാണ്. നല്ല ഭക്ഷണം ലഭിക്കുന്ന ഹോട്ടലാണ്. ഞാൻ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. മലയാളികൾ നടത്തുന്ന ഹോട്ടലാണ്. അവിടുത്തെ തൊഴിലാളികളെല്ലാം അതിഥി തൊഴിലാളികളാണ്. അതുപോലെ വേറൊരു അതിഥി തൊഴിലാളിയാണ് ഇതും. ഇത് നെടുമ്പാശ്ശേരി പരിസരത്ത് തന്നെ പാൻ കച്ചവടം ചെയ്യുന്ന ഒരു UP സ്വദേശിയാണ്. ഇദ്ദേഹത്തിൽ നിന്നും നമുക്ക് ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. അപ്പൊ എനിക്ക് വലിയ ഹിന്ദിയൊന്നും അറിയില്ല, എന്നാലും തട്ടിയും മുട്ടിയും കുറച്ചൊക്കെ ചോദ്യങ്ങൾ ഒപ്പിച്ച് ഇദ്ദേഹത്തിൽ നിന്ന് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
ഇത് നമ്മുടെ ഭായാണ്, UP എന്നാണ്. പേരെന്താണ്?
अजय कुमार।
അജയ് കുമാർ. कैसा है?
अच्छा है।
आपको यूपी अच्छा है, केरला अच्छा है?
मेरे लिए तो यूपी अच्छा है, केरल भी अच्छा है। दोनों अच्छा है।
काम करने के लिए कहाँ पे?
काम करने के लिए मेरा ये केरल अच्छा है। उधर काम है नहीं ज़्यादा।
क्या है केरला अच्छा?
केरला में काम जॉब अच्छा है। इधर पैसा भी अच्छा मिलता है। हाँ, हमारे यहाँ तो 300 रुपये मिलेगा, 400 रुपये दिन में। एक दिन काम करेगा। इधर काम करने से हमको 1000 रुपये मिल रहा है, 800-900 रुपये मिल रहा है।
उधर 300, 400 बस।
400 रुपये, 300 400 रुपये मिलेगा दिहाड़ी।
ओके।
हाँ।
तो खर्चा के पैसा कम है?
हाँ, खर्चा के पैसा कम है उधर।
ओके, कितना रुपया एक दिन?
उधर एक दिन में 400 रुपये मिलेगा, 8 घंटा काम करेगा।
हाँ, खर्चा के लिए कितना रुपये चलेगा?
और खर्चा के लिए उधर मिनिमम खर्चा वो 200 रुपये तो हो जाता है घर के लिए, 200 रुपये बचेगा। हाँ, 200 में क्या होगा?
इधर है तो 1000 रुपये की मिलेगा तो खर्चा के लिए।
1000 रुपये 200 रुपये मेरा खर्चा हो गया, बाकी 800 रुपये बचेगा।
800 रुपया घर पे।
घर के लिए हो जाएगा, घर पे हो जाएगा।
ഓക്കെ.
ഇത്രയും കേട്ടതിൽ നിന്ന് നമുക്ക് മറഞ്ഞിരിക്കുന്ന ആപത്ത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനതിനെക്കുറിച്ച് വേറൊരു വിശദീകരണം കൂടി നൽകാം. ഇത് കണ്ടു നോക്കൂ. ഇത് ഗൂഗിൾ വിക്കിപീഡിയ വഴിയുള്ള വിവരശേഖരണമാണ്. അതായത് അതിഥി തൊഴിലാളികൾ എത്രത്തോളം അതിഥി തൊഴിലാളികൾ കേരളത്തിലുണ്ട് എന്നുള്ളതിനെക്കുറിച്ച്, ഓരോ വർഷവും എത്ര പെരുകുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയ വിശദീകരണമാണ്. അത് നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഓരോ ജില്ലാടിസ്ഥാനത്തിൽ അവർ എഴുതിയിരിക്കുന്നത് എറണാകുളത്ത് 8 ലക്ഷം, തിരുവനന്തപുരത്ത് 8 ലക്ഷം, കോഴിക്കോട് 4 ലക്ഷം, പാലക്കാട് 4 ലക്ഷം, മറ്റുള്ള ജില്ലകളിൽ 30 ലക്ഷം. ഇതിപ്പോഴത്തെ കണക്കല്ല, 2013-ലെ പഠന റിപ്പോർട്ടാണ് ഇവർ കാണിക്കുന്നത്. ഒരു വർഷത്തിൽ ഏതാണ്ട് 2.5 ലക്ഷത്തോളം, അതായത് 2,35,000-ത്തോളം വരുന്ന അതിഥി തൊഴിലാളികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ പഠന റിപ്പോർട്ടിലൂടെ ഇവർ പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ടോട്ടല് ഏതാണ്ട് 50 ലക്ഷത്തിനടുത്ത് അതിഥി തൊഴിലാളികൾ നിലവിലുണ്ടെന്നുള്ള രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനിയാണ് നമുക്ക് വരാൻ പോകുന്ന വലിയ ആപത്ത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി തരാൻ പോകുന്നത്. അതായത് ഈ അതിഥി തൊഴിലാളി പറഞ്ഞതനുസരിച്ച് അവർക്ക് ഒരു ദിവസം 1000 രൂപ ലഭിക്കും ആവറേജ് എന്നാണ്. ചിലർക്ക് അതിൽ കൂടുതലും ലഭിക്കുന്നവരുണ്ട്. അതിൽ 200 രൂപ ഇവിടെ ചെലവാക്കും. കാരണം അവർക്കധികം ചെലവിന് കാശ് വേണ്ട എന്നുള്ളതാണ്. പരിപ്പ്, ഉരുളക്കിഴങ്ങ് അതുപോലുള്ള കാര്യങ്ങളാണ് അവർ കൂടുതലായിട്ട് ഭക്ഷിക്കുക. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ കൂട്ടമായിട്ട് ആഹാരം പാകം ചെയ്ത് കഴിക്കുന്ന ഒരു ഇതായതുകൊണ്ട് 200 രൂപയാണ് അവർക്ക് പരമാവധി ഒരു ദിവസം ചിലവാകുന്നത്. ബാക്കി 800 രൂപ ഇവർ ഒരാൾ വീതം നാട്ടിലേക്ക് അയക്കുകയാണ്. അപ്പോൾ 800 ഇൻറ്റു 50 ലക്ഷം, കേരളത്തിലെ 50 ലക്ഷം അതിഥി തൊഴിലാളികളെന്ന് കണക്കാക്കിയാൽ, ഇപ്പോഴത്തതല്ല പഠന റിപ്പോർട്ട്, അതും കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ എത്ര ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കണക്കനുസരിച്ച് 50 ലക്ഷം പേരുണ്ടെന്ന് ഉദ്ദേശിച്ചാൽ തന്നെ 800 ഇൻറ്റു 50 ലക്ഷം ഏതാണ്ട് 400 കോടി രൂപയോളം ഒരു ദിവസം ഇവരുടെ നാട്ടിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നാട്ടിൽ ജോലിയില്ല എന്ന് കരഞ്ഞ് ബഹളം വെക്കുന്ന നമ്മൾ മലയാളികൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ 400 കോടി രൂപ ഒരു ദിവസം നമ്മളാണ് പണിയെടുക്കുന്നതെങ്കിൽ ഇവിടത്തെ പലചരക്ക് കട, തുണിക്കട, ചെരുപ്പ് കട എന്ന് വേണ്ട ഇവിടെയുള്ള സകല കടകളിലും ചിലവാക്കേണ്ട പൈസയാണ്, കോടികളാണ് ഇവരുടെയെല്ലാം സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത് ദിനം പ്രതിയാണ്. അതുകൂടി നിങ്ങൾ ആലോചിക്കണം. ഈ ഗൂഗിളിൻ്റെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ 400 കോടി രൂപയോളം, പഴയ കണക്കനുസരിച്ചാണ്, 400 കോടി രൂപയോളം ദിനം പ്രതി ഇവരുടെ സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിനെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേരളത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ ടാക്സിനത്തിൽ തന്നെ കിട്ടുന്ന വരുമാനം ഇല്ലാതെയാക്കുകയാണ്. ഇത് വലിയ ഒരു ആപത്താണ്, വളർന്നുകൊണ്ടിരിക്കുന്ന ആപത്താണ്. ഇതിൽ ചുരുങ്ങുന്നില്ല. ഇനിയും എത്രയോ കോടികൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. അതിനനുസരിച്ച് ഇവിടെ അതിഥി തൊഴിലാളികൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ കേൾക്കുന്ന പല ക്രിമിനൽ വാർത്തകളിലും അതിഥി തൊഴിലാളികൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുന്ന നമ്മുടെ സർക്കാരും സംവിധാനങ്ങളും ഇതിനുള്ള ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ, ഇവരുടെയെല്ലാം കറക്റ്റായിട്ടുള്ള കണക്കുകളില്ലാതെ, രേഖകളില്ലാതെ, ഇവരുടെ ഐഡൻറ്റിറ്റി പൂർണ്ണമായും മനസ്സിലാക്കാതെ, ക്രിമിനലുകളാണോ നല്ലവരാണോ എന്ന് മനസ്സിലാക്കാതെ ഇപ്പോഴും നിർബാധം ഇവർക്ക് വിഹരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ സർക്കാർ.